മലയാളികൾക്ക് അദ്ദേഹത്തിന്റെ സിനിമകൾ എത്രത്തോളം പരിചിതമാണ് എന്നറിയില്ല. എന്നിരുന്നാലും വാനപ്രസ്ഥം എന്ന സിനിമയെക്കുറിച്ച് അറിയാത്തവരായി ആരുമുണ്ടാകില്ല. മലയാളത്തിന്റെ മഹാനടൻ, the complete actor മോഹൻലാലിന് മികച്ച നടനുള്ള രണ്ടാമത്തെ ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത സിനിമയായിരുന്നു വാനപ്രസ്ഥം. ആ വാനപ്രസ്ഥത്തിന്റെ സംവിധായകനാണ് Shaji N Karun. അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ 1988-ൽ പുറത്തിറങ്ങിയ പിറവി എന്ന സിനിമയാണ്. ആദ്യ സിനിമയിൽ തന്നെ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ പുരസ്കാരം നേടിക്കൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. അതുമാത്രമല്ല, മികച്ച സംവിധായകനുള്ള ദേശീയ പുരസ്കാരവും ഈ സിനിമയിലൂടെ അദ്ദേഹത്തിന് ലഭിച്ചു. ആകെ ഒരു 7 സിനിമകളോളം ചെയ്ത അദ്ദേഹം പുരസ്കാരങ്ങൾ വാങ്ങിക്കൂട്ടിയതിന് കണക്കില്ല എന്ന് പറയാം. ആ 7 സിനിമകളിൽ ഒട്ടുമിക്ക സിനിമകളും സംസ്ഥാന ദേശീയ തലത്തിൽ മികച്ച സിനിമകളായിരുന്നു. അത്തരത്തിൽ ലോകമറിയുന്ന ഒരു ചലച്ചിത്രകാരനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. മലയാള സിനിമയുടെ ചരിത്രം അടയാളപ്പെടുത്തുമ്പോൾ ഓരോ വിദ്യാർത്ഥിക്കും പഠിക്കേണ്ടതായുള്ള ഒരു മികച്ച പാഠമാണ്, അല്ലെങ്കിൽ പാഠപുസ്തകമാണ് Shaji N Karun. ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ആദരാഞ്ജലികൾ.